ജീവനോടെ ഉള്ളൂ എന്നെനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി പറഞ്ഞു. കണ്ടാ, ഇതൊക്കെയാ സ്വഭാവം. നമ്മളെപ്പോഴും ചെവി കൂർപ്പിച്ച് വെച്ചോണം. ഇപ്പം കണ്ടോ, നമ്മളിനി മാറിയപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് കൊത്തിപ്പറക്കി തിന്നുന്നുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ മെയിൻ്റെനൻസിനെ കുറിച്ച് കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. ദൈവമേ കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്കറിയാം, ഒരു യെല്ലോ കളറായിരുന്നു, ഇപ്പം നമ്മൾ വൈറ്റൊക്കെ അടിച്ചു. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറേ നാളുകൊണ്ട് ചോദിക്കുന്ന ആ ഒരു വീഡിയോ തന്നെയാണ്, നമ്മുടെ രാജയുടെ വീഡിയോ ആണ്. അപ്പോൾ രാജയുടെ ഈവനിങ് ഉള്ള ഒരു റൊട്ടീനാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രാജക്കുട്ടനെ രാവിലെ നമ്മൾ വയലിൽ കൊണ്ട് കെട്ടിയതാണ്. വയലിൽ കൊണ്ട് കെട്ടുമ്പം പോലും നമുക്കറിയാം, പോത്തിനെ പോലല്ല ഒരു പശു വർഗം, I means കാള, പശു, ആട്, ഇത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും വെള്ളത്തിൽ കിടക്കാൻ ഇഷ്ടമുള്ള ജീവികളല്ല. പക്ഷേ പോത്തിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കാൻ ഇഷ്ടമുള്ള ജീവികളുമാണ്. അപ്പം അവരെ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വയലിൽ കെട്ടുമ്പോൾ ഒരു കരഭാഗം നോക്കി വേണം കെട്ടണം. കാരണം അവർക്ക് തിന്ന് കാലും കൈയൊക്കെ കഴിക്കുമ്പോൾ കരയെ വന്ന് കിടക്കാൻ പറ്റത്തക്ക രീതിയിൽ കെട്ടാവും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കെട്ടിയേക്കുന്നത്. പുള്ളിക്കാരൻ ഇന്ന് വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ കെട്ടിയിട്ട് പോയി, അതായത് ഞങ്ങളൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് കൊട്ടാരക്കര നമ്മുടെ മീനുവിൻ്റെ വീട്ടിൽ പോയായിരുന്നു. അതെല്ലാം എടുത്തതിന് ശേഷം വന്നപ്പോഴാണ് അറിഞ്ഞത് പുള്ളിക്കാരൻ ഒരു ചെറിയൊരു കമ്പിൽ കുരിയും കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ വയറൊന്നും അത്ര വലുതായിട്ടൊന്നും നിറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം പുള്ളി കുറച്ചൊന്ന് തീറ്റണം, വയറൊക്കെ ഒന്ന് നിറയ്ക്കണം, പുണ്ണാക്ക് കൊടുക്കണം, കൊണ്ട് കെട്ടണം. അപ്പോൾ അവൻ്റെ ഒരു ഈവനിങ് റൊട്ടീനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഈവനിങ് ടൈമിൽ 3 കിലോ പരുത്തി പുണ്ണാക്കാണ് കൊടുക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഇട്ടേക്കണം, കാരണം ഇത് കുതിരാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുതിരാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. നമ്മളുടെ പാചകത്തിലൊക്കെ പറയുന്ന കണക്ക് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. നിറച്ച് വെള്ളം ഒഴിക്കണം, അതുകൊണ്ട് അത്യാവശ്യം ആവശ്യത്തിന് ഉപ്പിട്ടോളും. ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിയുടെ ഫുഡാണ്. കോഴിക്ക് പകുതി കോഴികൾ മുട്ടയിടുന്നുണ്ട്, കുറച്ച് കോഴികൾ മുട്ടയിടുന്നില്ല. അപ്പോൾ ഒരുമിച്ച് നമ്മൾ ലെയർ മാഷിൻ്റെ ഫുഡ് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറച്ച് 1 കിലോ ഗ്രോവറും 2 കിലോ ലെയർ മാഷും കൂടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഇതിനകത്തൊരു പൊടിയുണ്ട്, അത് നമ്മുടെ മൂക്കിൽ കയറി കഴിഞ്ഞാൽ തുമ്മും ചിലപ്പോൾ. അപ്പോൾ നമുക്കിനി കോഴിക്കും കൂടെ ഫുഡ് കൊടുത്തിട്ട് നമുക്ക് വയലിൽ പോകാം. അപ്പോഴത്തേക്ക് ഈ ഒരു പുണ്ണാക്കും കൂടെ ഒന്ന് കുതിർന്ന് നടക്കും കേട്ടോ. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴികളെ ഒന്ന് തുറന്നു വിടണം. അപ്പോഴത്തേക്ക് അവർ പുറത്ത് പോയി ഈ പുല്ല് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ തിന്നോളും കേട്ടോ. ഹലോ ഗൈസ്, എന്തുണ്ട്, സുഖമാണോ? എപ്പോഴും നമ്മൾ രാവിലെ ആയാലും വൈകിട്ടായാലും ഇവർക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ.
ഇതൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രാവും കൂട്ടിൽ അത്യാവശ്യം തീറ്റി കുറവാണ്. അപ്പം ഇവർക്കിത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവർക്ക് തീറ്റിയുണ്ട്. പ്രാവും കൂട്ടിൽ തീറ്റി കുറഞ്ഞതുകൊണ്ട് നമുക്ക് പ്രാവിന് തീറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പ്രാവുകളെല്ലാം കൂടെ പറന്ന് വരുന്നത് നമുക്ക് കാണാം കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രാവിന് ഗോതമ്പും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തരം ഫുഡുകളാണ് നമ്മൾ കൊടുക്കുന്നത് കൂടുതലായിട്ട്. അപ്പോൾ ഇവിടെയും ഫുഡ് ഫില്ലാണ്. അപ്പോൾ ഇവർക്കും രാത്രി കൊടുത്താൽ മതി. പ്രാവുകളിപ്പം ഫുള്ള് ഇറങ്ങി വന്ന് കഴിക്കും കേട്ടോ. നമ്മൾ കൂട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇവരെല്ലാം ഇറങ്ങത്തുള്ളൂ. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇവരിറങ്ങാൻ വലിയ പാടാണ്. ഇപ്പം കണ്ടോ, നമ്മളിനി മാറിയപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് കൊത്തിപ്പറക്കി തിന്നുന്നുണ്ട്. അവരോടൊന്ന് തിന്നട്ടെ. നമ്മുടെ കോഴികൾ അയ്യത്തും അവിടെ ഇവിടെയൊക്കെ നിന്ന് കൊത്തിപ്പറക്കി തിന്നട്ടെ. ചില ആൾക്കാർ കയറാനുണ്ട്, അപ്പോൾ നമുക്കൊന്ന് മാറിക്കാം. പോയി കയറി. ഈ കാണുന്ന താറാവിനെ കണ്ടു നമ്മൾ ഒറ്റ നോട്ടത്തിൽ വിചാരിക്കും താറാവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് കാട്ടുതാറാവാണ്, താറാവിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ ഈ ഫ്ലൈൻ ഡക്ക് എന്നൊക്കെ പറഞ്ഞ ഇവരാണ് കേട്ടോ, പറക്കുന്ന താറാവുകൾ. ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു എനിക്ക് ഇവർ മുട്ടയിട്ട് വിരിയുന്നത്. ഇപ്പോൾ ഗ്രൂപ്പായിട്ട് ദേശാടനം ചെയ്ത് വന്നതാണ്. അതുകൊണ്ട് അവരവിടെ കിടന്ന് കളിയും ചിരിയും ഓട്ടവും ബഹളമൊക്കെയാണ്. ഇവരുടെ കുഞ്ഞുങ്ങളെയാണ് രാത്രിയിൽ വന്ന് ഊളനും മരപ്പട്ടിയും കീരിയൊക്കെ ശല്യം ചെയ്യുന്നത്. അപ്പം ഇവരവിടെ കിടന്ന് എന്തൊക്കെയോ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കാണാൻ രസമാണ്. ഇപ്പം നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് ചിലപ്പം അവർ പറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കക്ക, നത്തയ്ക്ക, ചെറിയ മീനുകൾ, ഞണ്ട്, അതും ചെറിയ ഞണ്ട്, വലിയ ഞണ്ടല്ല. പിന്നെ ഏറ്റവും കൂടുതലും വര. താറാവ് എന്തൊക്കെയാണോ തിന്നുന്നത് അത്തരം കാര്യങ്ങളാണ് ഇവരും ആഹാരമാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പുള്ളിക്കാരനാണെങ്കിൽ നോക്കിക്കൊണ്ട് ഇന്ന് വയറ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എവിടെ ഒരു പുള്ളിക്കാരൻ പോകണമെന്നൊന്നുമില്ല, ഒരു ചെറിയ പുല്ലായാലും മതി, അതിലായാലും കുരുങ്ങി കയറുന്ന സമയമായി. നാല് വെച്ച് മുഖത്തടിക്കല്ലേ രാജാവ്, ഭയങ്കര വേദനയാണ്. അതിപ്പോൾ ഭയങ്കര വാല ഇവൻ്റെ അടി കൊണ്ടതാ.
ഇതുണ്ട് ഒരു കൊച്ചു കയറിൽ നമ്മൾ കെട്ടിയേക്കുന്നത്. വേറെ ഏതെങ്കിലും കാളയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു കയറിനകത്തൊന്നും കെട്ടാൻ പറ്റത്തില്ല. പുള്ളിക്കാരനല്ല ജനിച്ചിടം തൊട്ടേ അല്ല ഒരു എന്താ പറയുക, ഒരു എരുത്തില്ലങ്ങ് നിന്ന് ശീലിച്ചു പോയി. അതുകൊണ്ട് പുള്ളിക്കാരന് വലിയ നടന്നോ വയലി മേഞ്ഞോ ഒന്നും ഒരു ശീലമില്ല. പിന്നെ ആകപ്പാടെ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടിക്കാൻ വരും. അല്ല പുള്ളിക്കാരന് വേറെ കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ 24 അവേഴ്സും തിന്നുക, ഈച്ച അടിക്കുക, ചില സമയങ്ങളിൽ നമ്മളെ ഓടിക്കുക. അതൊക്കെയാണ് പുള്ളിക്കാരൻ്റെ തമാശ രീതികൾ. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തെങ്ങാനും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ ഈ ഒരു ഏജുള്ള കാളന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ സ്ഥലത്തിൻ്റെ പേരും പറ്റുമെങ്കിൽ ആ കാളയുടെ പേരും നിങ്ങളുടെ പേരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ, ജീവനോടെ ഉള്ളൂ എന്നെനിക്കറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി പറഞ്ഞു. കണ്ടാ, ഇതൊക്കെയാ സ്വഭാവം. നമ്മളെപ്പോഴും ചെവി കൂർപ്പിച്ച് വെച്ചോണം. സൗണ്ട് കൂടുമ്പോൾ നമ്മൾ ഓടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ കൊമ്പിലിരിക്കും നമ്മൾ. ഇതാണ് പുള്ളിക്കാരൻ്റെ ഒരു സ്വഭാവം. ഇല്ലേ രാജാ? പുള്ളിക്കാരൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് വാഴക്കൂമ്പ്. കണ്ടോ, വാഴയില തിന്നുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതൊരു പന്ന വാഴയുടെ ഇലയായതുകൊണ്ട് തിന്നോ, അല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ വായിരിക്കുന്ന കേൾക്കും. വാ വാ വാ, അത് അത്ര നിന്നാൽ മതി. വാ ഇങ്ങോട്ട് വാടാ, കയറി വാടാ ഇങ്ങോട്ട്, നടക്കിങ്ങോട്ട്. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ ആശാന്. അതീ പറഞ്ഞ കണക്ക് വയസ്സായില്ലേ, അതിൻ്റെ ആവും. എന്നാൽ ഈ നിൽക്കുന്ന പുല്ലുപോലത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കൊണ്ട് കെട്ടുന്നതിനേക്കാളും കൂടുതൽ എന്താ പറയുക, ഈ ഒന്ന് പിടിച്ച് നിർത്തി തീറ്റാന്നുണ്ടെങ്കിൽ കുമാര വയറ് പെട്ടെന്ന് നിറയും. കാരണം കയറ് കുരുങ്ങത്തില്ല, പ്രത്യേകിച്ച് ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതൊക്കെയാണ് ഇവൻ്റെ ഒരു ശീലങ്ങൾ. രസമാണ്. നമ്മൾ വൈകിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറച്ച് നേരം ഇവരുമായിട്ടൊക്കെ ഒന്ന് ഇടപെടുമ്പോഴത്തേക്ക് എന്താ പറയുക, വളർത്തുന്നവർക്കറിയാം, അല്ലാത്തവരാരും എനിക്കറിയത്തില്ല, ഒരു റിലാക്സേഷൻ മനസ്സിന്, അതൊക്കെ ഒരു രസം. അല്ലാതെ ഇതിനകത്തുനിന്ന് നമുക്ക് വല്ലതും കിട്ടുമെന്നോ അങ്ങനെയുള്ള പ്രതീക്ഷ കൊണ്ടൊന്നും വളർത്തുന്നതല്ല, ഇതൊക്കെ ഒരു സന്തോഷം. രാജയുടെ ചില കലാവിരുതുകളാണ് നിങ്ങളെല്ലാം കാണുന്ന ആ മണ്ണൊക്കെ മാന്തി ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ കൊമ്പിന് കഴപ്പ് കയറുമ്പോൾ കൊമ്പിട്ടിടിച്ച് മണ്ണിളക്കുന്നൊരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ മുൻകാലുകൾ ഉപയോഗിച്ച് മണ്ണിളക്കുന്നൊരു സ്വഭാവമുണ്ട് രാജയ്ക്ക്. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തന്നെ തിന്നുക തിന്നുക തിന്നുക. ഇതിൻ്റെ ഓണറുണ്ട്, രമ്യ എന്ന് പറയും. അവളെപ്പോഴും ഇവൻ്റെ കാര്യം തിരക്കാറുണ്ട്. ഇന്ന് കണ്ടോ നിങ്ങളുടെ രാജയുടെ സ്വഭാവങ്ങളൊക്കെ. അപ്പം പുള്ളിക്കാരൻ ഹാപ്പിയാണ്. പക്ഷെ പുള്ളിക്കാരൻ നമുക്കിട്ട് ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ തരാറുണ്ട്. പിന്നെ അവൻ ആകെപ്പാടുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈച്ച ശല്യം. അതിന് മരുന്ന് ചെയ്യും, പിന്നെ കുളിപ്പിക്കുമ്പോൾ അതങ്ങ് പോകും. നമ്മൾ ഡെയിലി മരുന്നിടാറുണ്ട്, വേപ്പെണ്ണയാണ് കേട്ടോ ഇടാറ്. അപ്പം ഇന്നിടത്തില്ല, ഇന്നലെ ഇട്ടതുകൊണ്ട് ഇന്നിടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ഇടും. അടുത്ത അഹങ്കാരം. പിന്നെ പിന്നെ എടാ ആ പോച്ച അങ്ങ് നശിപ്പിക്കുക. എന്നാൽ അതങ്ങ് തിന്നാൽ പോരെ, തിന്നിട്ട് അവിടെ എല്ലാം ഇടിച്ച് ചമ്മന്തിയാക്കുക. കുട്ടിക്കളി മാറിയിട്ടില്ല, പീക്കർ ചെറുക്കനാണെന്ന വിചാരം. പ്രായപൂർത്തിയായി, കല്യാണം കഴിക്കാറായി, എവിടെയെങ്കിലും പെണ്ണ് നോക്കട്ടോ. എൻ്റെ കല്യാണം ആവാറായി, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓക്കെ ആണോ? പേര് രാജ, 4 വയസ്സ്. വേണമെങ്കിൽ ഒരു പൂരിട്ടാതി നാടിട്ടോ. പെണ്ണിനെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും ബ്രോക്ക് കാരണം മാട്രിമോണിയിലൊക്കെ, മാട്രിമോണി പ്രൊമോഷനൊന്നുമല്ല, മാട്രിമോണിയിലൊക്കെ വേണമെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാം. നല്ല സ്വഭാവ ഗുണമുള്ള അത്യാവശ്യം അവനെ പൊന്നുപോലെ നോക്കാൻ പറ്റുന്നൊരു കുട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടത് കേട്ടോ. എന്താ രാജ, നീ ഹാപ്പിയായോ? അപ്പോൾ നാളെ തന്നെ ഞങ്ങൾ അതിനുള്ള ശ്രമം തുടങ്ങട്ടെ. ഈ കൊച്ചു പോച്ചകളാട്ടോ തിന്നെ ഭയങ്കര ഇഷ്ടം. വലിയ പോച്ചകളോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ കാന്തി കാന്തി തിന്ന പുള്ളിക്കാരൻ, അതാണ് ഇഷ്ടം. വാ വാ വാ, ഇങ്ങോട്ട് കയറിയില്ല, നല്ല അവിടെ ഇച്ചിരി പോച്ച ഞാൻ കാണിച്ചു തരാം. വാ, അവിടെ കിടന്നുള്ളി പറക്കണ്ട, ഇങ്ങോട്ടോ കയറി വാടാ ഇങ്ങോട്ട്. എന്തു വാടാ, കണ്ണിലെന്തോ മനഞ്ഞന്നേ? ഇങ്ങോട്ടേ ഇല്ല, അവിടെ അവിടെ അവിടെ. വേറെ ഒന്നുമില്ല, ഒരു മൂട്ട, ഒരു മൂട്ട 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 ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ. ഇനി ഇവിടെ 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 വെയിറ്റ് വെയിറ്റ്, ഇടിക്കല്ലേ ഇടിക്കല്ലേ. അവിടെ തിന്നു, അവിടെ തിന്നു, തിന്നോ തിന്നോ തിന്നോ. അതൊന്നും ഇഷ്ടമല്ല പുള്ളിക്ക്. പുള്ളിയുടെ മൂക്കേറെ പിടിക്കുന്നതോ കാര്യങ്ങളോ ഒന്നും പുള്ളി ഇങ്ങനെ പിടിക്കത്തില്ല. പുള്ളിയെ പുള്ളിയുടെ ഇഷ്ടത്തിന് വിട്ടേക്ക്. ഇതൊക്കെയാണ് പുള്ളിയുടെ താല്പര്യങ്ങൾ. അവിടെ വല്ല ഉണ്ടോ? ഇങ്ങോട്ട് ആയോ, ഇവിടെ പോയി. ഇതുപോലെ കുളിക്കാൻ സമയമില്ല. ഇങ്ങോട്ട് വരൂ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവനെ തീറ്റിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതിൽ ഇട്ടേക്കുന്ന പുണ്ണാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കുതിരും. ഇവിടുന്ന് ഒരു ലവളം വരെ തിന്ന് നിർത്താൽ മതി. അപ്പോഴത്തേക്ക് അവൻ്റെ വയറ് അത്യാവശ്യം നിറയും. പിന്നെ വെള്ളവും കുടിച്ച് വെള്ളം കിടന്നുറങ്ങിക്കോളും. ഇതാണ് പുള്ളിയുടെ പരിപാടി. അതിന് മുമ്പൊന്ന് കുളിപ്പിക്കാൻ വേണം. ഇങ്ങോട്ട് കയറി വേണേ. ഹേയ്, അടങ്ങ് രാജാ. ഓ ഉഫ്, എന്ത് പാടെ കാണിക്കുന്നേ? കുരുത്തക്കേടേ കുരുത്തക്കേട്. ഇനി വാ, ഇനി വരിക, കയറി തല ഒന്ന് ഇറങ്ങോട്ട്, കയറാം ഇങ്ങോട്ട്. അവിടെ മൊത്തം നശിപ്പിച്ച്. ഇങ്ങോട്ട് നിന്ന്, ഇവിടെ തിന്നു, ഇങ്ങോ ഇവിടെ തിന്നു. ഉമ്മാങ്ങ അഹങ്കാരം. തീറ്റി കീർത്തിയാൽ എല്ലാം ഇടിച്ച് നശിപ്പിച്ചോണം. മര്യാദയ്ക്ക് തിന്നാ പോരെ. അവനെന്തുകൂടെ പുള്ളിക്കാരൻ്റെ ഇടയ്ക്ക് ഒരു കഥയുണ്ട്. 2 ദിവസം ഒളിച്ചോടി പോയി ഈ ഇടയ്ക്ക്. ഇവൻ നമ്മുടെ ടോമി അനുവൻ്റെ വീട്ടിൽ പെമ്പട്ടിയായിട്ട് ഇനി വല്ല ആയുണ്ട്. എന്നാൽ അത് മാസത്തിൻ്റെ ആ ഒരു പ്രശ്നങ്ങളുണ്ട്. നാടൻ പട്ടിയുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഞാൻ മൊത്തം ഞാൻ കൊടുത്ത് തീർക്കേണ്ടി വരും. ഭവനേ ഒന്നാവല്ലേ.
അപ്പം നമ്മുടെ വീടിൻ്റെ മെയിൻ്റെനൻസിനെ കുറിച്ച് കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. ദൈവമേ കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്കറിയാം ഒരു യെല്ലോ കളറായിരുന്നു, ഇപ്പം നമ്മൾ വൈറ്റൊക്കെ അടിച്ച് കുറച്ചും കൂടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് പറഞ്ഞാൽ ഞാനില്ലായിരുന്നു. ദേ ഈ കാണുന്ന ക്രിസ്മസ് ട്രീ ഉണ്ട്. ക്രിസ്മസ് ട്രീ ഫുള്ള് പകുതി മുക്കാലും അച്ഛനത് കോതി വൃത്തിയാക്കി കേട്ടോ. അല്ല വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പം ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇൻസ്റ്റാഗ്രാമിനകത്തും യൂട്യൂബിലൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട് കല്യാണത്തിന് ഒരുക്കങ്ങളൊക്കെ എന്തോ എന്ന്. അപ്പോൾ പെയിൻ്റ് അടി കാര്യങ്ങൾ കഴിഞ്ഞു, കത്തൊക്കെ അടിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇതിപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് വിളിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരെയും വിളിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അതിനകം ഞാൻ എല്ലാവരെയും അറിയിക്കും. മാക്സിമം പങ്കെടുക്കാൻ പറ്റുന്നവർക്കെല്ലാം നമ്മുടെ കല്യാണത്തിന് വരാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ തരുന്നതാണ് കേട്ടോ. എല്ലാവരുടെയും എന്താ പറയുക സപ്പോർട്ടും പ്രാർത്ഥനയും നമ്മുടെ കൂടെ വേണം. ഒരിക്കലും ഇവനെ ഇറക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരരുത്, ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചില സമയങ്ങളിൽ ഓടി വരും, നമുക്ക് ഓടാൻ സ്ഥലമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വലിഞ്ഞ് കയറണം. ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പിടിക്കണം. വാ. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കെട്ടണം, അടുപ്പിച്ച് കെട്ടണം. ഇങ്ങനെ മാത്രമേ പുള്ളിക്കാരനെ കുളിപ്പിക്കാൻ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ പണ്ടത്തെ, കാരണം നമ്മൾ ഏതൊരു ഉരുവായാലും ശ്രദ്ധിച്ചാൽ മതി, കുഞ്ഞിലെ എന്ന് പറഞ്ഞാൽ ഒരു 6-7 മാസം പ്രായമുള്ളപ്പോഴൊക്കെ ഒരു പശുവായാലും കാളയായാലും പോത്തായാലും നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത്. അപ്പോൾ ഇവനെ വളർത്തിയത് ആ രമ്യ എന്ന് പറയുന്ന കൊച്ചാണ്. അപ്പം ആ കൊച്ചിനോടുള്ളൊരു ഇണക്കം ഒരിക്കലും നമ്മളോട് കാണിക്കത്തില്ല. പിന്നെ നമ്മൾ ആഹാരം കൊടുക്കുന്നുണ്ട്, നമ്മളെ ഉപദ്രവിക്കാതിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ചില സമയങ്ങളിൽ ഇവൻ്റെയൊക്കെ സ്വഭാവം എടുക്കും. ഈ പോത്തിൻ്റെ ചെവി വേദം ഓതിയിട്ട് പറയത്തില്ല എന്ന് പറയത്തില്ലേ, അതുപോലെ കാളയുടെ ചെവി വല്ല ഓതുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. തല താത്തിപിടി അഹങ്കാരം. ആ തല കണ്ണ് വഴുക്കും. പറയല്ലേ പറയല്ലേ, ഇങ്ങോട്ട് വാടാ, മസിൽ പിടിപ്പിക്കോ എന്നെ കൊണ്ട്. റോഡില്ലേ അവിടെ അവിടെ പമ്പെടുക്കും ഞാൻ. ഇറങ്ങോട്ടില്ലേ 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 അവിടെ.
ആദ്യം എൻ്റെ വാലം കഴിയും. വാൽ അഴുക്ക് മൊത്തം വെച്ച് നമ്മളെ പുറത്ത് അടിച്ചു തരും. അതല്ലേ? മീനുമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് ഇവനെ കുളിപ്പിക്കണമെന്ന്. നിങ്ങൾ പറ, അവളെ കൊണ്ട് പറ്റുമോ? എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. അതിൽ കുളിപ്പിക്കുവോ അതോ ഓടുവോ ചാടുവോ എന്നൊക്കെ അറിയില്ല. ആ റബ്ബർ മരത്തേറ്റ് ഇടിച്ചതിൻ്റെ അല്ലേ നിൻ്റെ ഈ തലയെ മൊത്തം അഴുക്ക്? കൊമ്പെല്ലാം ചുമ്മാ മണ്ണിനകത്തൊക്കെ ഇട്ട് ഇടിച്ച്. കണ്ണോ മൊത്തവും അലമ്പായിരിക്കും. അടി അടി അടി. അവിടെ പുസ്തകക്കേട് കാണിക്കല്ലേ. അടങ്ങി നില്ല് രാജമോനെ. പിള്ളേർ ഞാൻ അപ്പുറം സൈഡ്. അപ്പോഴേ പുള്ളിക്കാരൻ്റെ കുളി ജപം കഴിഞ്ഞു. ഇനി നമുക്കിവനെ തിരിച്ചു കയറ്റാം. അതാണ് ഇനി അടുത്ത കലാപരിപാടി. അപ്പോൾ ഇനി ഇവനെ കയറ്റുക എന്നുള്ളതാണ് അടുത്ത ചടങ്ങ്. അപ്പം മോനെ ഇങ്ങോട്ട് വാ, ഇതിലേ കയറ്. ഇവിടെ ഹരി കാണിച്ചു കൊടുക്കും ചെറുക്കൻ കയറുന്നേക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിൻ്റെ കൂടെ നിന്ന് കയറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നിൻ്റെ സ്വഭാവം എനിക്കറിയാം. ഓ, ഇങ്ങോട്ട് വാ, കയറി വാടാ അങ്ങോട്ട്. ഇതിലേ വാ, കയറ് കയറി കയറാ അങ്ങോട്ട്. വരൂ, കയറി ഇങ്ങോട്ട് നിൽക്കടാ. ഇനിയിപ്പോൾ നമുക്കിനി വെള്ളം കൊടുക്കാം. പക്ഷെ ദണ്ടാപ്പാനി അല്ല, ദണ്ടാപ്പാനി അല്ലല്ലോ ഇതിന് കൊടുക്കുന്നത്, കാടിപ്പാനി അല്ല, പരുത്തിപ്പിണ്ണാക്ക് പാനി. ഇനി പറയാൻ ഓടാൻ സാധ്യതയുണ്ട്, നോക്കി നിന്നോണം. ഞാൻ ഓടിപ്പോകും. ബാ ബാ, ഇങ്ങോട്ട് കയറി. പുള്ളിക്കാരനെ ഇവിടെ കൊണ്ട് കെട്ടി. വേറൊന്നുമല്ല, നമ്മളിനി ആ പുണ്ണാക്കിനകത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരെ ഇവിടെ നിൽക്കട്ടെ, നമുക്കെല്ലാം ആഡ് ചെയ്തിട്ട് പുള്ളിക്കാരനെ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കും. അതുകൊണ്ട് ഇതുണ്ട്, ഞാൻ അടുത്തുണ്ട് കാണിച്ചു തരാം. കണ്ടേ, നമ്മുടെ പരുത്തിക്കുട്ടന്മാരെല്ലാം നല്ല നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക കുതിർന്ന് കിടപ്പുണ്ടോ. ഈ സാധനത്തിനകത്ത് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, അതിനകത്ത് ഒരു ബൈൻഡ് മിക്സ് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. ഇതിപ്പം മനുഷ്യരാണെന്നുണ്ടെങ്കിൽ പോയിട്ട് അതിനകത്ത് എന്താ ഈ ഇടയ്ക്ക് ഇതുണ്ടില്ലായിരുന്നു ഒരു ഹോസ്റ്റലിലെങ്ങാണ്ട് എന്തൊക്കെ ഉണ്ടെന്ന് പറയാൻ കണക്ക്. മനുഷ്യരാകുമ്പം പറയും, മൃഗങ്ങളെന്തോ കഴിക്കുക, അവർക്കൊന്നും പറയാൻ അറിയത്തില്ലല്ലോ. ഇത് നമ്മുടെ പഴത്തൊലി, കാടി, കഞ്ഞിവെള്ളം അതൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ ഇവിടെ കുഴിയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം കൂടെ ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കൊണ്ടുവരും. അവിടെ ഇടിച്ച് മറിക്കുന്നത് അതൊന്ന് ചെന്ന് ഓണ് നോക്ക്, എന്തോട്ട് ഇടിച്ച് മറിക്കുന്നത്. പുള്ളിക്കാരനെ അഴിക്കുന്ന അങ്ങനെ അങ്ങോട്ട് പിടിക്കത്തില്ല. കരഭാഗത്ത് നിൽക്കുമ്പം ഇച്ചിരിയൊക്കെ അഹങ്കാരം കാണിക്കും. ചിലപ്പോൾ എന്നെ ഇടിക്കാൻ വരും, ചാടും, കാല് വെച്ച് തൊഴിക്കും. ഇതൊക്കെയാണ് സ്വഭാവം. അപ്പം അതനുസരിച്ച് അവൻ്റെ സ്വഭാവം ക്യാരക്ടർ നമുക്ക് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. എറാ കാലുന്നത് കാലറാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. പിറകെ ചിലപ്പോൾ ഓടും കേട്ടോ. അതൊക്കെ ഇവൻ്റെ സ്വഭാവത്തിലുള്ള ചില അഹങ്കാരങ്ങളാണ്. ഇങ്ങനെ കറക്കണം അല്ലേ, ഉത്സവപ്പറമ്പിലൊക്കെ അവരൊന്ന് കറക്കത്തില്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്കിയെടുക്കണം അവനെ. കുടിച്ചോ കട്ട്. സമാധാനത്തെ മുക്കുറയൊന്നും ഇട്ട് നശിപ്പിക്കത്തൊന്നുമില്ല. വെള്ളവും കുടിച്ച് ഉള്ള പുണ്ണാക്കും പറക്കി തിന്ന് പുള്ളിക്കാരെ ഹാപ്പിയാവും. അപ്പോൾ അത് കുടിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരൻ്റെ കാര്യം. ഇപ്പോൾ ഉള്ള വയറ് നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചോ. ഇതും കൂടെ അങ്ങോട്ട് വയറ്റിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഗുണ്ടുമണിയായിട്ട് കിടന്നുറങ്ങാൻ പോകുന്ന രാജയാണ് നിങ്ങൾ പിന്നെ കാണാൻ പോകുന്നത്. അത് മൊത്തം ഒന്ന് കുടിച്ച് തീർക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ക്ലൈമാക്സ്, കുടിച്ചതിൻ്റെ ക്ലൈമാക്സ് നമ്മൾ കാണിച്ചു തരാം. ക്ലൈമാക്സ് സമയമായി. ഇനി ഡേഞ്ചറുണ്ട്. ചിലപ്പം ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനാകുമ്പം നമ്മളൊന്ന് കമത്തി കൊടുക്കാനാണ് ചെല്ലുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ചിലപ്പോൾ അത് ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളോട് ഇങ്ങനെ പയ്യെ പോയിട്ട് രാജാ രാജാ കുടിച്ചോ, കുടിച്ചോ, കുടിച്ചോ. ഇങ്ങനെ ചെയ്യുന്ന പുള്ളിക്കാർക്ക് അങ്ങനെ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ പുള്ളിക്കാരനൊരു എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ആ, കുടിച്ചോ. ആ ആ ആ ആ. ഹൈ. ഇനി ഗുണ്ടുമണി വാ. ഞാൻ ഗുണ്ടുമണിയെ നമ്മൾ അവൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടുവാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും മഴയൊക്കെ നനയുമല്ലോ എന്ന്. ഓട്ടോമാറ്റിക് ശീലമായി, വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇനി പയ്യെ നടക്കത്തുള്ളൂ, ഓടത്തൊന്നുമില്ല. വയറ് ഡുമ്പായി. നമ്മൾ മനുഷ്യരായ പോലും വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വലുതായിട്ട് ഓടത്തൊന്നുമില്ലല്ലോ. അപ്പം മഴ നനഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ എരുത്തിൽ കെട്ടിയായിരുന്നു. എരുത്തിൻ്റെ ഗതി അതോ ഗതിയാണ്. നമ്മൾ അങ്ങനെയുള്ള വീട് ചെയ്തായിരുന്നു. നീ പേടിക്കണ്ട, നീ അങ്ങോട്ട് വന്നു, ആ മരത്തിലോട്ട് ഞാൻ ഈ വഴി അങ്ങ് പോകത്തേ ഉള്ളൂ. കാരണം എനിക്ക് ഭയങ്കര ധൈര്യമാണ് ഇവൻ്റെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ഇതാണ് ഇവൻ്റെ പരിപാടികൾ. അപ്പോൾ ഇവനെ കൊണ്ട് കെട്ടിട്ട് ഡാ എന്താടാ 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 രാജി, എന്തൊരു രാജി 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 രാജ രാജ രാജ, ഇതാണ് സ്വഭാവം. അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ ഇവൻ്റെ റൊട്ടീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ കോഴികൾ അടയ്ക്കണം. അങ്ങനെ കുറേ പരിപാടികൾ നമുക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ മീനുവിൻ്റെ വീട്ടിൽ നിന്ന് അവർ കുറച്ച് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുന്നില്ല. അത് നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കത്തുകൊണ്ട് കൊടുത്തായിരുന്നു. അപ്പം വേറൊരു ചടങ്ങാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കത്തുകൊണ്ട് തരുക എന്നുള്ളത്. അപ്പോൾ അവരിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികൾ. അപ്പം ഗായ്സ്, മറ്റൊരു വിശേഷമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. വേണമെങ്കിൽ ഇവൻ്റെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആ സ്വഭാവം നോക്കിയിട്ട് നമുക്ക് ബായ് പറയാം. രാജാ രാജാ രാജ രാജ രാജാവി രാജാവി, ബായ്.